ഇന്ന് ദനഹാകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗം. കാനായിൽ വെളിപ്പെടുത്തപ്പെട്ട മിശിഹായുടെ മഹത്വത്തെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഈശോയുടെ ശിഷ്യഗണത്തിൽ വിശ്വാസം ജനിപ്പിക്കുവാനും അത് വർദ്ധിപ്പിക്കുവാനുമാണ് ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. അത് ഈശോ ആഗ്രഹിക്കുന്ന ഫലം ചൂടുന്നുമൊക്കെയുണ്ട്. ഓരോ ദിവസവും നമ്മുടെയൊക്കെ ചുറ്റിലും സംഭവിക്കുന്ന എണ്ണമറ്റ അത്ഭുതങ്ങൾ കാണുവാനുള്ള വിശ്വാസ വെളിച്ചം നമുക്കുണ്ടോ എന്നൊരു ചോദ്യമുണ്ടാവട്ടെ. നാം കാണുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭയഭക്തി ജനിപ്പിക്കുകയും നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തിൽ ദൃഢമൂലമാവുകയും ചെയ്യുന്നുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കുവാൻ വിശ്വാസ പരിശീലനത്തിൻ്റെ ആദ്യ നാളുകളിൽ നമുക്ക് അത്ഭുതങ്ങൾ ആവശ്യമാണ്. നാം ഓരോരുത്തരും പക്വത പ്രാപിക്കുന്നതനുസരിച്ച് അത്ഭുതങ്ങൾ ആവശ്യമല്ലാതാവുകയും അവയുടെ അഭാവത്തിലും നാം ഓരോരുത്തരും വിശ്വാസത്തിൽ വളരുകയും ചെയ്യണം. അപ്രകാരമാവണം. നമുക്ക് നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നാം ഓരോരുത്തരും നൽകുന്ന ആളിനേക്കാൾ അധികമായി നൽകപ്പെടുന്നവയെ ഇഷ്ടപ്പെടുന്നവരാണോ എന്ന്. നാം ഓരോരുത്തരും ചോദിക്കുന്നവ ദൈവിക ജ്ഞാനത്തിൽ നിരസിക്കപ്പെടുമ്പോഴും നമുക്ക് ആ ദൈവത്തെ അതുപോലെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈശോമിശിഹ ഒരുപാട് പേരുടെ വിശപ്പകറ്റിയിട്ടുണ്ട്, ഒരുപാട് പേരുടെ ദാഹം തീർത്തിട്ടുണ്ട്, സൗഖ്യം നൽകിയിട്ടുണ്ട്. പക്ഷേ വളരെ കുറച്ച് പേർക്ക് മാത്രമേ രക്ഷാകരമായ അനുഭവമുണ്ടായിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ഹൃദയത്തെ സ്പർശിക്കാത്ത ബാഹ്യമായ സംഭവങ്ങൾ മാത്രമായിട്ട് മാറി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവികമായ ഇടപെടലുകളുമൊക്കെ ഒരു താൽക്കാലികമായ അനുഗ്രഹങ്ങളായി മാത്രം മാറ്റപ്പെടുന്നുണ്ടോ? അതോ നമ്മളെ ഓരോരുത്തരെയും കൂടുതൽ വിശ്വാസത്തിലേക്ക്, നിത്യരക്ഷയിലേക്ക് നയിക്കുന്ന വഴികളായിട്ട് അത് മാറിയിട്ടുണ്ടോ? സ്നേഹമുള്ളവരെ, അനുദിന ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒരുപാട് എണ്ണമറ്റ തരത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാണ്. അതൊക്കെ സ്വാഭാവികമാണ് എന്ന് കരുതി പോകുന്നതാണ് നമ്മുടെ പാളിച്ച.
അതെല്ലാം സ്വാഭാവികമായിരുന്നില്ല. അസ്വാഭാവികമായ ഏതോ ഒരു ദൈവിക ശക്തിയുടെ പിൻബലത്തിലാണ് സംഭവിച്ചതെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നാമൊക്കെ യഥാർത്ഥത്തിൽ വിശ്വാസികളായിട്ട് മാറപ്പെടുക. ദൈവസന്നിധിയിൽ ആഴമേറി വിശ്വാസം അനുഭവിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുവിശേഷം ഓർമ്മിപ്പിച്ച പ്രകാരമാണ് ഗലീലയിൽ കണ്ട ഈ അത്ഭുതങ്ങൾ അവൻ്റെ ശിഷ്യന്മാർക്ക് അവനിൽ വിശ്വസിക്കുവാനുള്ള കാരണമായി മാറി. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ അത്ഭുതങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിൽ ആഴമായ വിശ്വാസമുണ്ടാകുന്നതിനുള്ള കാരണമാകുവാൻ നമുക്ക് ദൈവത്തോടിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.